സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Please support me. Welcome my YouTube channel. എല്ലാവരും എവിടെ പോയി? ഓടിച്ചാടി കടന്നു വരൂ, കടന്ന് നീന്തി വരൂ ഗൈസ്, നീന്തി വരൂ, നീന്തി വരൂ. ഓഹോ ഹോ ഹോ ആഹാ ഹോ ഹോ. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിൻ്റെ കഥ പറഞ്ഞാട്ടെ, മുഹബത്തി സുലൈഖപ്പൂവേനെ നിന്റെ മുഹബത്തായി നിന്നെ ചിരി തൂകി. ഇഷ്ടക്കനിയാം യൂസുഫിനോട് ഇഷ്ക് തോന്നിയ നേരത്ത്. ഹായ്, ഒരാൾ വന്നിട്ടുണ്ടല്ലോ. Welcome, welcome back my YouTube channel. ആരാണ് ഒരാൾ ലൈക്ക് അടിച്ച് കടന്നു വരൂ. ഹായ് ബാബു എന്ന് പറയുന്നുണ്ട്. പോയടിച്ച് നെറ്റ് പോയടിച്ച് ഹെൽപ്പര് അപ്സിൽ. Hi hi hi. Food കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഇപ്പോ കഴിച്ചു. எங்கே எப்படி இருக்கு? நல்லா இருக்கா? சாப்பிட்டாச்சா? അഴകാറിണ മഞ്ഞച്ചരടിലെ പൂത്താലേ, അഴകാറിണ മഞ്ഞച്ചരടിലെ പൂത്താലേ. ഗമീസ് പാടല്ലേ, പാടൽക്കേ, എന്താ പാടൽക്കി മനസ്സിലായില്ല. പാടല്ലേ? ആ ഞാൻ പാടും, ഞാൻ പാടും. എൻ്റെ മൊബൈലിലാണ് ഞാൻ പാടുന്നത്. എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ ബാവേ, നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരൂ പൂവേ. ഗാമേഷ് ഓക്കെ ബായ് എന്ന് പറഞ്ഞു. അതെന്ത് പോക്കാണ് ബായ് പറഞ്ഞൊരു പോക്ക്? ആ ആറ് പേരുണ്ടല്ലോ. ഒന്ന് താഴേക്ക് ഇറങ്ങി വന്ന ലൈക്കും കമന്റൊക്കെ ഒന്ന് തന്നോക്കാണി ഗൈസ്. പുതുതായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പണ്ടാരം സുലു ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും സുലുമോനെ, എന്തെല്ലാം വിശേഷം സുലു? ഹായ് കൂയ് പറയുന്നുണ്ട്. കൂയ് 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 കൂയ്. താങ്കൾ പാടാനുള്ള കഴിവ് ഇല്ല. ഞാൻ പാടാനില്ല കഴിവില്ലെങ്കിൽ സംസാരിക്കാനുള്ള കഴിവ് അടച്ചോ തമ്പുരാൻ എനിക്ക് തന്നിട്ടുണ്ട്. വഅലൈക്കും അസ്സലാം. നല്ല വിശേഷമെന്ന് പറയുന്നുണ്ട്. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ അങ്ങാടിയിലുള്ളൊരു. എന്തുണ്ട് വിശേഷം? സുഖം അൽഹംദുലില്ലാ, റാത്തായിട്ട് ഇങ്ങനെ പോകുന്നു. എല്ലാരും പോയോ? പാട്ട് മാട്ടില്ലായിരുന്നു. സുഖം മുത്തേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എവിടെ കമന്റുകൾ? കമന്റുകൾ എവിടെ? ഞാൻ ഇപ്പൊ ഉറങ്ങും. ഓടിച്ചാടി കടന്നു വരൂ ഗൈസ്, ഓടിച്ചാടി കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആശീർവദിച്ചാലും അനുമോദിച്ചാലും. അൻവറേ എന്ന് വിളിച്ച് നമ്മുടെ മുന്താസ് എത്തിയിട്ടുണ്ട്. Welcome by YouTube channel. ഉപ്പയും മക്കളിലേക്കും എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അൻവറേന്ന് വിളിച്ചിട്ടുണ്ട്, ബാക്കി ആരും കമന്റ് ഇടണില്ലല്ലോ. എന്ത് പറ്റി ഗൈസ്? കമന്റ് ഇടൂ, കമന്റ് ഇടൂ, കമന്റ് ഇടൂ ഗൈസ്. ഉറക്കം വന്നേക്കണെന്ന് പറയും. ഞാൻ അപ്പം ഉറങ്ങും, അത്രയും ഉറക്കം വന്ന് മുട്ടിക്കണ്. ഞാൻ ലൈവ് ഇട്ടിട്ടില്ലല്ലോ വെച്ചിട്ടിട്ടാണ്.
ഓ എന്ന് പറയുന്നുണ്ട്. ഉറക്കം വന്നേക്കണു. ഉം. പണ്ടാരസൂല് മുന്താസേന്ന് വിളിച്ചു വന്നിട്ടുണ്ട്. ഹുസൈൻ നെല്ലവട്ടം, ഹുസൈൻ വെട്ടോം മൂവട്ടം. ഹുസൈൻ സൈഡായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പണ്ടാരസുല് മുംതാസേ എന്നാണ് സ്നേഹം കൊടുക്കുന്നത്. മുംതാസ് ഓടിപ്പോയാ? അപ്പൊ ആരും വരുന്നില്ല. എന്നാ നമ്മൾ ലൈവ് കട്ടാക്കുക.